ഹായ്, അപ്പോൾ നമ്മളിന്ന് കറി വെക്കാൻ പോണത് പാലക് ചീരയാണ് കേട്ടോ. ഇവിടെ നമ്മളുടെ നാട്ടിലൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ? ഇപ്പോൾ ഇത് ഇവിടെ നിറയെ കിട്ടാറുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കിട്ടാറുണ്ട് ഇവിടെ പാലക് ചീര. അപ്പോൾ നമുക്കിതിൻ്റെ ഈ തണ്ടും ഇതൊക്കെ കുറച്ച് കളഞ്ഞ് ഇത്രയും മതിയാകും കേട്ടോ. ഇങ്ങനെ ഇതിൽ കട്ട് ചെയ്ത് ഒന്ന് കഴുകി ചെറുതായി കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പാലക് ചീര പരിപ്പിട്ടിട്ടാണ് വെക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് കടലപ്പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു 2 കൈപ്പിടി അളവിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതിലോട്ട് ഒരു 4-5 വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം നമ്മളുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കതിലോട്ട് പാലക് ചീര ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു 4-5 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ഉള്ളി, സവാളയാണ് കേട്ടോ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു വിസിലും കൂടെ വെക്കാം കുക്കറിൽ. നമുക്ക് ഇതിലോട്ട് കുറച്ച് പുളി കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു അര നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാലക് ചീരയും കടലപ്പരിപ്പും കൂടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കടുക് വറുത്ത് ഇടാം. ഒരു പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ടൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടലപ്പരിപ്പ്, ഒരു 1/4 ടീസ്പൂൺ കടലപ്പരിപ്പും ഉഴുന്നപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് ഉള്ളി, 2 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് പരിപ്പും ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഇപ്പോൾ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പാലക് ചീര പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ബെല്ലൈക്കൺ കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് ബൈ.